തുടങ്ങിയിട്ട് കുറേ ദിവസമായെങ്കിലും നമ്മൾ ഇന്നാണ് കേട്ടോ വരുന്നത്. വേറെ എവിടെയല്ല, pathanamthitta ഓമല്ലൂരുള്ള വയൽ വാണിഭം കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ചെടിയുടെ സെക്ഷനിലേക്കാണ് പോയത് കേട്ടോ. നമ്മുടെ കൂടെ അച്ഛനും അമ്മയും ഉള്ളതുകൊണ്ട് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട സംഭവം ചെടികളായതുകൊണ്ട് നമ്മൾ നേരെ ചെടിയുടെ സെക്ഷനിലേക്കാണ് ആദ്യമേ വന്നത്. ഇവിടെ ഒരുപാട് ചെടികളുണ്ടായിരുന്നെങ്കിലും എനിക്ക് ഈ ഒരു ചെടിയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ചെടികൾ കണ്ട് കണ്ട് നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു ചെറിയൊരു പ്ലാവിൽ വലിയൊരു ചക്ക ഉണ്ടായി നിൽക്കുന്നത് ഞാൻ കണ്ടത്. അങ്ങനെ ചെടിയുടെ സെക്ഷനിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അവിടെ നമ്മളെപ്പോലെ കുറേ വാഴക്കുട്ടികളും ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചെടിയുടെ സെക്ഷൻ കഴിഞ്ഞ് ഈ കടയിൽ വന്നൊരു പാനിപ്പൂരി കഴിച്ചു. അവിടുന്ന് കുറച്ചുകൂടെ നടന്നപ്പോൾ ഈ ഒരു ഗരം മസാലയുടെ കട കണ്ടപ്പോൾ അവിടുന്ന് കുറച്ച് ഗരം മസാല കൂടെ മേടിച്ചിട്ട് പോകാമെന്ന് വെച്ച് കേട്ടോ. അങ്ങനെ ഗരം മസാലയും മേടിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഇവിടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവിടുന്ന് മുന്നോട്ട് വന്നപ്പോൾ ഇങ്ങനെ വിത്തുകളൊക്കെ വെക്കുന്ന ഒരു കട കണ്ടു. അവിടുന്ന് നമ്മൾ കുറച്ച് വിത്തുകളും പിന്നെ വേറൊരു സാധനം കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും മേടിച്ച് കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോഴാണ് ഈ ഒരു പാത്രക്കട കണ്ടത് കേട്ടോ. ഇവിടെ പിന്നെ അച്ഛനും അമ്മയും എല്ലാവരും കൂടി ഇവിടെ അങ്ങ് കൂടി. നമ്മൾ പിന്നെ ഇവിടെയൊക്കെ കറങ്ങി നടന്നപ്പോഴാണ് സിനിമയിലെ വില്ലന്മാരുടെ ഇരിക്കുന്ന പോലത്തെ കുറേ വാളുകൾ അവിടെ ഇരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽ പെട്ടത്. അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ അവിടെ പണ്ടത്തെ മോഡൽ ഭരണികളൊക്കെ വിൽക്കുന്ന ഒരു കടയും കൂടെ കണ്ടു കേട്ടോ. അങ്ങനെ നമ്മുടെ കൂടെ വന്നവർ സാധനങ്ങൾ മേടിച്ചുകൊണ്ടിരിക്കുകയും നമ്മളതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കറണ്ട് പോയത്. അങ്ങനെ ഒരു പത്ത് മിനിറ്റിന് ശേഷം വീണ്ടും കറണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ വയൽ വാണിഭം കണ്ടിട്ട് നമ്മൾ ലാസ്റ്റ് ഈ ഒരു കടയിലൂടെ കയറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.